ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ചിക്കൻ മീഡിയം കഷ്ണങ്ങളാക്കി എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുക്കുക. ഇനി മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു സവാള മുറിച്ചിട്ട് കൊടുക്കുക, തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട്. ഇനി 6-7 ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 7 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് മതി വലുതാണെങ്കിൽ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ അരച്ചെടുക്കുക. ഇനി കഴുകി വെച്ച ചിക്കനിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. ഇനി കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ നെയ്യും ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് മസാല തേച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ തന്നെ ഉണ്ടാവും വെള്ളം. ഇനി അടച്ച് വെച്ച് വേവിക്കുക. നല്ലതുപോലെ തിളച്ചാൽ തീ കുറച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തിളച്ച് വരുമ്പോൾ വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. തീ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. വെള്ളമായി തന്നെ ഉണ്ടായി.
വെള്ളമൊക്കെ വറ്റി വേവ് പാകമായി. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. നല്ല നെയ്യ്. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. തീ ഓഫാക്കുക. സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. നല്ല ടേസ്റ്റാണ് അത്. അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാവരും എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.